പ്രതിപക്ഷം എരുതിയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കുകയാണെന്നും ജനങ്ങൾ സംയമനം പാലിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് പൊന്നാരിമംഗലത്ത് താൽക്കാലിക ക്യാമ്പ് അനുവദിച്ചേക്കുമെന്ന് പിന്നീട് നൽകിയ പത്രക്കുറിപ്പിൽ സർക്കാർ വക്താവ് അറിയിച്ചു.
വെളിച്ചപ്പാടിന്ന് അല്പം വൈകിയല്ലേ?
ഇവളെയും കൊണ്ട് ഓരോ വീട്ടിലും കയറി ഇറങ്ങി നേരിട്ട് കറന്നു കൊടുക്കല്ലേ. വെളിച്ചപ്പാട് പാലില് വെള്ളം ചേർത്തൊന്നും ആരും പരാതി പറയാൻ പാടില്ല.
എന്നാ പിന്നെ ഉള്ള സമയം കളയണ്ട, വേഗം ആയിക്കോട്ടെ.
അങ്ങനെ അങ്ങോട്ട് കറക്കാൻ പറ്റുമോ സരോജനമ്മേ?
ഇനി കാമധേനായിട്ടുള്ള കറക്കൊക്കെ നിർത്തിക്കോളി. പട്ടാളം ഇറങ്ങാൻ പോണ. പട്ടാളം
പട്ടാളോ? പിലാക്കണ്ടി പിലാക്കണ്ടി.
മൂന്ന് പേരും മുക്കിയിട്ട് വണ്ടി നീങ്ങണില്ലടാ. തള്ളാൻ ആ അഞ്ഞ് തള്ളു. ഇതുപോലെ അങ്ങോട്ട് തള്ളി സെക്കൻഡ് ഗിയറിലോട്ട് തട്ടിയാൽ വണ്ടി സ്റ്റാർട്ടാവും.
കൊറേ നേരമായിട്ട് തള്ളുന്നതല്ലാതെ വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ലല്ലോ.
ഇതും ഡ്രൈവിംഗ് പാഠത്തിലുള്ളതാ.
ഇനി വണ്ടി അധികം തള്ളേണ്ടി വരില്ല ഗോപാലജി.
അതെന്താ പിലാക്കണ്ടി?
ബംഗ്ലാവൂന്നിൽ പട്ടാളം ഇറങ്ങാൻ പോവാ. എക്സ് അല്ല, ഒറിജിനൽ.
നീ നേരെ.
കൃഷ്ണ,
ഇത് പുലിവാലാവട്ടെ ഹംസക്ക.
നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളി, അപ്പോഴേക്കും പട്ടാളെത്തും.
തലപ്പാറച്ചേരിയിൽ എന്തോ കുഴപ്പമോ കുഴപ്പം ഉണ്ടായി വെച്ചിട്ട് പൊന്നാരിമംഗലത്തെ പട്ടാളം ഇറങ്ങണം എന്തിനാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അവിടത്തെ കുഴപ്പം കൊണ്ടല്ല ഇവിടെ പട്ടാളത്തെ ഇറക്കണത്. നാട്ടിൽ എവിടെ കുഴപ്പമുണ്ടായാലും ഇറക്കാനാ. നമ്മുടെ കാലക്കേടിന് സർക്കാരിനെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലം ഈ പൊന്നാരിമംഗലത്തായിപ്പോയി. മാത്രല്ല ബംഗ്ലാവ് കുന്നിൽ വാച്ച് ടവർ കെട്ടി നോക്കിയാ അവർക്ക് ആ ചേരി കാണും ചെയ്യാ.
അതിന് പഞ്ചായത്ത് സമ്മതിച്ചോ?
സർക്കാർ സ്ഥലം വിട്ടുകൊടുക്കണതിന് പഞ്ചായത്ത് എന്തിനാ അറിയണേ? ഞാൻ തന്നെ വിവരം അറിയണേ ഞങ്ങളുടെ ലീഡറെ വീട്ടിൽ നിന്നാ. നമ്മുടെ പോലീസുകാരും നാട്ടുകാരും തല്ലല്ലേ ഈ പ്രതിപക്ഷത്തിന് കുഴപ്പമുള്ളൂ. പട്ടാളം വന്ന് തല്ലേ കൊല്ലേ ചെയ്താല് ഇവർക്കൊരു കുഴപ്പമില്ലല്ലോ എന്നാണ് പൈശാചികവും മൃഗീയവുമായി മുഖ്യം വിളമ്പിയത്.
ചതിച്ചൂലോ എന്റെ ഭഗവതി. പട്ടാളം ഇറങ്ങിയാ പിന്നെ ഇവിടെ പെൺകുട്ടികൾക്ക് വഴി നടക്കാൻ പറ്റുമോ? വായിച്ചിട്ടില്ലേ പേപ്പറില് പട്ടാളം അവിടെ ബലാത്സംഗം ചെയ്തു ഇവിടെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ.
ഇങ്ങനെ ഒരു അപകടത്തെ പറ്റി നിങ്ങൾ വെളിച്ചപ്പെട്ടപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ വെളിച്ചപ്പാടെ.
വേണ്ട സഖാവേ, ഭഗവതി കളിയാക്കണ്ട കളിയാക്കണ്ട. ഈ ഗുളികം പണിക്കൊരു പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതല്ലേ ഈ നാട്ടിൽ എന്തൊക്കെയോ അനർത്ഥങ്ങൾ ഉണ്ടാവൂന്ന്. എന്നിട്ട് ഭഗവതിക്ക് വല്ല പരിഹാരം ചെയ്തോ? ഇല്ല. വരണതൊക്കെ അനുഭവിക്കന്നെ.
ആ ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങിയുള്ള കച്ചവടം കിച്ചവടം വേണ്ട വീവാത്തു. ഇവിടെ പട്ടാളം ഇറങ്ങാൻ പോണ്ടെന്ന്.
ഇതെന്തിന്റെ പുകിലിപ്പൊ പട്ടാളം ഇറങ്ങാനും വേണ്ടി?
ആ പൊയ്ക്കോ പൊയ്ക്കോ.
നിങ്ങൾ അങ്ങനെ പേടിക്കാൻ മാത്രം ആളെ പിടിച്ച് വിഴുങ്ങൊന്നുമില്ല പട്ടാളം. ഞാൻ പണ്ട് ഡെറാഡൂണിലായിരുന്നപ്പോ, when I was in Dehradun.
ആ പൊന്നാര് നാരായണ തങ്ങൾ പോയി കടന്നോളിട്ടോ. ഇവിടുന്ന് ആള് കയ്യിൽ നിന്ന് പോയി ഡെറാഡൂണിലെത്തിക്കണ്.
കയറിൽ പിടിമുറുക്കി വലത് കാൽ ഉയർത്തി ഇടതുകാലിൽ ഊന്നി വലത് കാലെടുത്ത് പുറത്തമർത്തി വലത് കാൽ പെരുവിരലിലൂന്നി കശേരുക്കളെ തഴുകി.
ഇന്ന് ഏത് ഞരമ്പും പിണച്ചോണ്ടാണാവോ നിന്റെ അച്ഛൻ വരുന്നത്?
സായിപ്പിനെയും മദാമയും പിഴിയാൻ കിട്ടുന്നില്ലെന്ന് വെച്ച് തിരുമാരുടെ കൂലി മുതലാക്കാൻ അച്ഛൻ തന്നെ എണ്ണ പതിയിൽ കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ സ്റ്റോപ്പ്. ആ, എവിടെ നായര് വൈദ്യരെവിടെ?
അച്ഛൻ അവിടെ ഉണ്ട്.
സ്വന്തം തടി തന്നെ നിങ്ങൾക്ക് തിരുമ്മി പഠിക്കാൻ തന്ന എനിക്കിത് വരണം.
ആശാനെ ഒന്നുകൂടി.
വിടടാ കാലമാടാ. വിശാൽ അപ്പോഴേ പറഞ്ഞതാ, അവളുടെ കരിനാക്ക് പലിച്ചു.
അച്ഛാ,
മോളെ ഇപ്പുറത്തേക്ക് വാ, ഇവന്മാരെ എന്റെ കഴുത്തോടിച്ചിട്ടിരിക്കുക.
ദേ SI വന്നിരിക്കണു.
ഓ, ആ എംബോക്കിനെ ഇപ്പൊ തന്നെ കെട്ടിയെടുത്താ.
ദേ.
അവനോട് ഇങ്ങോട്ട് വരാൻ പറ, അവനെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
കാണിക്കേണ്ടത് കാണിക്കേണ്ടവരെ കാണിച്ചാ മതി. ആ കാണിക്കണത് ഇങ്ങോട്ടുകാണിക്കാൻ നിന്നാലേ പിന്നെ കാണിക്കാൻ കാണിക്കണ്ടാവൂല.
ഇയാൾ കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ കണക്കുണാന്ന്.
വക്കീൽ നോട്ടീസ് അയച്ചാ ഞങ്ങൾ പേടിക്കുമെന്ന് വിചാരിച്ചാ.
അപ്പൊ തനിക്കത് കിട്ടിയില്ലേ? താൻ അനുസരിച്ചില്ലേ കോടതിയെ കൊണ്ട് തന്നെ അനുസരിപ്പിക്കടോ.
നേരെ നോക്കി സംസാരിക്കണോ, ഞാനൊന്നും ചെയ്യാൻ പോണില്ല.
ആ പേടി എനിക്കില്ലടാ പോലീസുകാരാ. ഇവന്മാരെന്നെ ഒന്ന് ചവിട്ടി തിരുമ്മിയതാ, എന്റെ ഞരമ്പ് ഒന്ന് പഴച്ചു.
നല്ല തിരുമുകാരാ, ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ശരിയായില്ലോ, ശരിയായി, ശരിയായിന്നേ. എന്ത് സുഖ. ഇനി ശരിയാകേണ്ടത് തന്റെ കേസാ. അപ്പൊ പറയ്, എന്തായി തന്റെ തീരുമാനം? എപ്പോഴും സ്റ്റേഷൻ കെട്ടിടം കേശവൻ സാറേ.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരി നായരെ. അത്ര തിടുക്കമുള്ള കെട്ടോളി പിന്നെ എന്തിനാണോ ഓലത്താൻ പോയത്?
വീട്ടിൽ കയറി വന്ന് വാക്കുകൾ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം.
പോലീസുകാരന്റെ നിഘണ്ടുവിലെ ഏറ്റവും നല്ല ഭാഷയാണ് ഞാൻ ഇപ്പോ പ്രയോഗിച്ചത്. എന്നെ കൊണ്ട് വെറുതെ ഡിക്ഷണറി തുറപ്പിക്കല്ലേ.
നായരെ, അയ്യോ, വൈറ്റ് ഹൗസ് കത്തുമ്പള ബുഷിന്റെ ഒരു ബീഡി കത്തിക്കല്.
ആ,
വൈറ്റ് ഹൗസ് കത്തിയോ? എപ്പോ?
ഇന്ന് വെളുപ്പിന് 6:30-ന്.
അയ്യോ കത്തിയോ?
വർഷങ്ങളായിട്ട് ആ പോലീസ് സ്റ്റേഷന്റെ വാടകയോ തരുന്നില്ല. എന്നെങ്കിലും ഒന്ന് ഒഴിഞ്ഞു തരാന്നുള്ളൊരു ഉറപ്പോ അതുമില്ല. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ സർക്കാർ കോടികളാ മുടക്കാൻ പോണത്. പിന്നെ ഈ പൊന്നാരിമംഗലത്തേക്ക് സായിപ്പ്മാരും മതാവന്മാരും ഒഴുകല്ലേ? ആ കെട്ടിടം കിട്ടിയിട്ട് എന്റെ തിരുമ്മ കേന്ദ്രം ഒന്ന് വികസിപ്പിക്കാന്ന് വിചാരിച്ചപ്പോ
അതെ, ഞങ്ങളവിടെ തീരുമാനം ഡെയിലി കള്ളന്മാരെ.
നിങ്ങളൊന്ന് നിർത്തിക്കാൻ. ഇതിലും വലിയ പ്രശ്നത്തിൽ ഈ ഗ്രാമം. പട്ടാളം വരണ വിവരം നായർ അറിഞ്ഞു കാണല്ലോ.
വരട്ടടോ, പട്ടാളം വന്നിട്ട് വേണം ഇവിടുന്ന് ചെലവന്മാരെ കൊന്ന് തുരത്താൻ.
പട്ടാളോ?
ആ
സാറൊന്നും അറിഞ്ഞില്ലേ? അയ്യോ,
പട്ടാളം കൂടി വന്ന എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
അതിനു മുമ്പ് താനെന്നെ ഏതെങ്കിലും ഒരു ഓണം കേറാൻ മൂലെ കൊണ്ട് തട്ടടോ. ഇവിടെ ഉള്ളത് ആകെ ഒരു അടക്കാമോഷണോ തേങ്ങാമോഷണോ. പട്ടാളം കൂടി വന്ന അതും നിന്നു പോവും. താൻ പറ, തന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ഞാൻ പിടിച്ചിട്ടുരുട്ടാം. അങ്ങനെയെങ്കിലും ഒരു സ്ഥലം മാറ്റം.
ഇതിനിടയിൽ സാറിന് ഇവിടുന്ന് തട്ടാനോ? എന്റെ പടച്ചോനെ, അയ്യോ ഒന്ന് നിക്കണേ. പട്ടാളത്തിനെതിരെ നാളെ മുതൽ പൊന്നാരിമംഗലത്ത് പ്രതിഷേധം ആളി കത്താൻ പോവാ. ആളി കത്തിക്കാനുള്ള ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവനകൾ പ്രതീക്ഷിക്കുന്നു.
എടോ മൊയ്തു പിലാക്കണ്ടി, താൻ പല സമരത്തിന്റെ പിരിവിനോട് വന്നിട്ടില്ലേ?
ഓ ഉവ് ഉവല്ലോ.
ഞാൻ തന്നിട്ടില്ലേ? എന്നാൽ ഈ കാര്യത്തിൽ താൻ എന്റെ കൂടെ നിൽക്കണം. പട്ടാളത്തെ നമ്മൾ സ്വീകരിക്കണം. ഒന്നില്ലെങ്കിലും നമ്മുടെ രാജ്യം കാക്കണവരല്ലേ അവര്.
നായരെ ചതിക്കരുത്, പിരിവ് തന്നില്ലെങ്കിൽ സമരം പൊളിക്കരുത്. നാളെ അങ്ങാടിയിൽ ജനകീയ പ്രതിഷേധത്തിന് തുടക്കമിടുകയാണ്.
ബഹുമാന്യരെ, ഞാൻ എന്ന വനിത തന്നെ പ്രസിഡന്റായിരിക്കുന്ന ഈ പൊന്നാരിമംഗലം പഞ്ചായത്തിൽ സ്ത്രീകൾ ഏറ്റവും ഭയക്കുന്ന വീരന്മാരായ പട്ടാളക്കാർക്ക് ക്യാമ്പിന് സർക്കാർ സ്ഥലം വിട്ടുകൊടുത്തതിന്റെ ഉദ്ദേശശുദ്ധിയാണ് എനിക്ക് മനസ്സിലാകാത്തത്. പ്രിയമുള്ളവരെ, ആൺപെൺ.
നീയൊക്കെ ചേർന്നവളെ കൊമ്പത്തെ നേതാവാക്കിയില്ലേ? എടി ഒരുമ്പിട്ടോളെ
പ്രഭാകര, സുലോചന ഇപ്പൊ നിന്റെ ഭാര്യ മാത്രല്ല, ഈ പഞ്ചായത്തിന്റെയും പാർട്ടിയുടെയും ചെയർപേഴ്സണാ.
പിന്നെ
വീട്ടുകാർ മാത്രല്ല, ഒരു പൊതുപ്രവർത്തകനുള്ള ഓർമ്മ വേണം.
പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ ഇവിടെ?
അയ്യോ വേണ്ട പ്രേമേട്ട, ഞാൻ
നീ വൈകിട്ട് വീട്ടിലേക്ക് വാടി, നിനക്ക് സ്വീകരണം അവിടെ തരാം.
അയ്യോ,
ഈ തർക്കം തീർക്കാൻ പട്ടാളം തന്നെ ഇറങ്ങണം.
പ്രസിഡന്റ് പോവില്ലേ?
പട്ടാളത്തിനെതിരെ പോരിനിറങ്ങിയിരിക്കുന്ന പൊന്നാരിമംഗലം നിവാസികളെ സബ് ലോഗോം കോ നമസ്കാർ. പട്ടാളം കോ ക്യാ മുഷ്കിൽ ഹേ. നാടും വീടും ഉപേക്ഷിച്ച് രാജ്യം കാക്കാൻ വെയിലത്തും മഴയത്തും തണുപ്പത്തും ജീവിതം ഹോമിക്കാൻ വിധിക്കപ്പെട്ട ഞങ്ങളെ നിങ്ങൾ സഹായിക്കല്ലേ വേണ്ടത് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഗൾഫ് യുദ്ധത്തിൽ പോലും അമേരിക്കൻ പട്ടാളക്കാർക്ക് ഭാര്യമാരെ വരെ വിമാനത്തിൽ ഇറക്കി കൊടുത്തില്ലേ? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട് ഞാൻ ഡെറാഡൂണിലായിരുന്നപ്പോ, when I was in Dehradun,
നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഡെറാഡൂൺ എന്ന് പറയരുതെന്ന്? പോരാത്തതിന് പട്ടാളത്തിനൊരു വക്കാലത്തും.
പിന്നെ ഡെറാഡൂൺ ഡെറാഡൂൺ എന്നല്ലാതെ കോയമ്പത്തൂർ എന്ന് പറയാൻ പറ്റൂ? ഇയാൾ എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ. പട്ടാളം പൊന്നാരിമംഗലം വിട്ടു പോവുക. Quit India, quit India.
ഈ പൊന്നാരിമംഗലത്തെ ഓരോ മണൽ തരി പോലും പട്ടാള വരവ് തടയുവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് നാട്ടുകാരെ. എന്നിട്ടും പട്ടാളമുടെ തമ്പടിക്കാൻ മുതിർന്നാൽ നമ്മുടെയൊക്കെ ശവങ്ങളിൽ ചവിട്ടിയിട്ട് വേണം അവർക്ക് ഈ മണ്ണിൽ കാലുകുത്താൻ എന്നിതാ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഓരോ പുൽക്കൊടിയിലും ഓലത്തും
ആ വാ ലക്ഷ്മിക്കുട്ടി, നമുക്ക് പോവാം. പട്ടാളം വരുന്നു.
ഓടരുത്, ആരും ഓടരുത്, ഞാനാ പറയുന്നത്, ഓടരുത്, ആരും ഓടരുത്, നിൽക്കാൻ, ശാന്തരാവുക, ആരും ഓടരുത്,
നടക്കണ്ട ലക്ഷ്മിക്കുട്ടി.
സുഹൃത്തുക്കൾ ഓടരുത്, ഓടരുത്, ഓടരുത്.
फौजी में था क्या?
जी जी साहब।
ആക്കരുത്.
ഇതാ എത്തിക്കഴിഞ്ഞു നാട്ടുകാരെ. പൊന്നാരിമംഗലത്തെ കാക്കാൻ വീര ജവാന്മാരിങ്ങ് എത്തിക്കഴിഞ്ഞു. സ്വാഗതം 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 സ്വാഗതം. അനുമോദിക്കുക, ആശീർവദിക്കുക, പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പട്ടാളക്കാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
എന്താണ് പഹന്മാരെ കാലിന്റെ ശക്തിയില്ലേ? ഇമ്മാതിരി നാല് നടത്തം നടത്താൻ മതി നാട് കുട്ടിച്ചോറാവാൻ.
അമ്മേ ഭഗവതി.
കുഞ്ഞാമിന, ആന്റി കുഞ്ഞുമാഷി കാണാൻ ഞാൻ നന്നായി. കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് അവിടുത്തെ പട്ടിയുടെ കടി കിട്ടിയില്ലേ?
ആ, അത് ചേച്ചിനെ ഒറ്റയ്ക്കാക്കി ഓടിയിട്ടല്ലേ? ചേച്ചി പട്ടാളം തന്നെ. ചാടിക്കോ. ചേച്ചി ഓടിക്കോ.
എന്താ എന്താ എന്താ
പട്ടാളം എന്തോ പിടിക്കാൻ പോണത് കാണാനാ ഞങ്ങള്.
ഛേ, വ്യായാമം ചെയ്യാനും സമ്മതിക്കല അച്ഛാ. ഇത് ജോഗിങ്ങാ, ജോഗിങ് ജോഗിങ്.
എന്ന് വെച്ചാല് നമ്മൾ എക്സസൈസ്.
എക്സസൈസ് അല്ല, പട്ടാളം.
സൈഡിൽ ഇതുപോലത്തെ വരട്ടാ വേണ്ട. ഹംസക്ക ഒരു ചായ.
ബഹളം കൂട്ടലടാ അപ്പാച്ചി, ചായ എടുത്തു തരാം. ഇന്നലെ രാത്രി അതിൽ കൂടെ പോകുമ്പോ പാട്ടും കൂത്തൊക്കെ കേട്ടെന്നാണ് നമ്മളെ ചെത്തുകാരൻ ബാസ് പറഞ്ഞത്. ഇതുവരെ പുറത്തേക്ക് പോയപ്പോ ഉണ്ടായില്ല.
അതിനുള്ള സമയമായിട്ടുള്ള ഹംസേ, സ്ഥലത്തെ സ്ഥിതി വിവരക്കണക്കുകൾ അനുസരിച്ച് പട്ടാളം പുറത്തിറങ്ങി കളിക്കൂ. അത് ഞങ്ങളുടെ കാലത്തും അങ്ങനെയൊക്കെ തന്നെയാ.
ബഹുവചനം വേണ്ട, ഞങ്ങളെ കാലത്ത്.
അതെ, പട്ടാളം ഇപ്പൊ അടങ്ങിയിരിക്കുന്ന ആരും കണക്കാക്കണ്ട. ഓരോ ജീവൻ രക്ഷാ പോളിസി എടുത്താൽ അവരവരുടെ കുടുംബത്തിന് ഉപകരിക്കും. എപ്പോഴാ അവരുടെ തോക്ക് പൊട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ.
എന്തൊക്കെയോ അനർത്ഥങ്ങൾ വരുന്നുണ്ട്. ഒന്ന് പ്രശ്നം വെച്ചാലോ?
എന്നിട്ട് വേണം ഇവിടെ വേറെ പ്രശ്നം ഉണ്ടാവാൻ അല്ലേ?
പ്രശ്നമാവണം, ഈ നാട്ടുകാർ അനുഭവിക്കും വേണം.
അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം രൂപീകരിച്ചാണോ സർക്കാരിന്റെ ഈ നടപടി? ഇതാണോ ജനാധിപത്യം?
ഇത് ജനാധിപത്യമല്ല വിലാക്കണ്ടി, ഇതിന്റെ ചായ ക്ലാസ്സാ.
പില കണ്ടിയേട്ടാ, ഈ പട്ടാളക്കാരുടെ മുടി വെട്ടാൻ ഓർഡർ കിട്ടുമോ? ഒരു 10 തല കിട്ടിയിരുന്നെങ്കിലേ.
കണ്ടിയേട്ടൻ നിന്റെ അപ്പന്റെ ആ നിന്റെ തല അവനെടുക്കാണ്ട് നോക്കിക്കോ. പഹായ.
അവനെ കളിയാക്കണ്ട പിലാക്കണ്ടി. വിക്കും വെച്ച് ഒറ്റ പ്രാക്ക് മതി, 4 പ്രാക്കിന്റെ തൂക്ക.
പുഷ്കരനോ?
Don't call me Pushkaran, call me Pushku. വിളിക്കാൻ നിങ്ങൾക്ക് ഈസി, കേൾക്കാൻ എനിക്ക് സുഖം. പുഷ്കു
പുഷ്കു. അത്
ഇവിടെ ചുറ്റിക്കറങ്ങി നടന്ന ആ പട്ടാളത്തിന്റെ മുമ്പിൽ ചെന്ന് പെടാതെ നോക്ക്. അവര് തോക്കെടുത്തൊന്ന് പിഷ്കോ ഒന്ന് കാച്ചാണ്ടല്ല, പിന്നെ പുഷ്കോ എന്ന് വിളിക്കാൻ ആള് ബാക്കിണ്ടാവില്ല.
നിന്ന് വിളിക്കലടാ കുട്ടി പിശാചേ. നീ തിരുമാൻ സായിപ്പിനെ കൊണ്ടുവരാന്നും പറഞ്ഞ് കമ്മീഷൻ മേടിച്ച് മുങ്ങിയിട്ട് നാളെ എത്രയിടാ? ഞാൻ തിരുമുകാർക്ക് കൂലി കൊടുത്ത് മുടിഞ്ഞു.
ഞാൻ സെർച്ച് കഴിഞ്ഞിട്ടാണോ
നിന്റെ ഒരു സെർച്ച്? കന്യാകുമാരിയിലെ ഏതോ ട്രാവൽസിലെ ഗൈഡാണെന്നും പറഞ്ഞ് ഇവനെ ഈ പണി ഏൽപ്പിച്ചപ്പോഴേ വിശാലം പറഞ്ഞതാ, ഞാൻ കേട്ടില്ല. നിന്നിളിക്കാതെ ആ കലാമണ്ഡലത്തിന്റെ ഗേറ്റിലോ ഭാരതപ്പുഴയുടെ തീരത്തോ കറങ്ങി നടക്കണ ഏതെങ്കിലും സായിപ്പോ മദാമ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വാടാ.
പട്ടാളം ഇറങ്ങിയ സ്ഥിതിക്ക് നമുക്ക് അവരൊന്ന് ക്യാൻവാസ് ചെയ്താലോ വൈദ്യരേട്ടാ?
ഞാനൊരു ഒറ്റ
അത് ശരിയാ, നേരെ ക്യാമ്പിലോട്ട് ചെല്ല്. അവർക്ക് ഉന്നം പിടിക്കാൻ ഒരു മനുഷ്യകോലത്തിന് കിട്ടാൻ കാത്തിരിക്കുക.
അതിനോർക്ക് മനുഷ്യക്കോലം തന്നെ വേണ്ട ഗോപാൽജി.
ഇതാരാ?
ഇതാണ് പട്ടാഭി സാറ്.
പട്ടാമ്പിയാ?
പട്ടാമ്പി അല്ല, പട്ടാഭി. പാലക്കാടൻ പട്ടര. പട്ടാളം പട്ടാളം.
ഹലോ, തന്നെ തന്നെ ഇറങ്ങി വാടോ. എന്താണോ വിളിച്ചാ വരാനൊരു മടി?
എന്തിനാ സാറേ?
ഓ, അപ്പൊ താൻ കാര്യം എന്തെന്ന് അറിഞ്ഞാലേ കയറുള്ളൂ.
അതല്ല.
എന്നാ കേറ്. എടോ അങ്ങോട്ടല്ല, മുമ്പോട്ട്. ഒന്ന് വേഗം ആവട്ടോ.
പടച്ചോനെ, നമ്മളെ സുഖൂനെ പട്ടാളം പൊക്കിയല്ലോ.
പോലീസായാലും പട്ടാളായാലും അങ്ങനെ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റുമോ? ഇതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ടേ.
പട്ടാളല്ലേ പൊക്കിയത്? കുറച്ചു പേര് ആ ചെറുക്കന്റെ വീട്ടിൽ ചെന്ന് വിവരം അറിയിക്കാം.
ഇനിയിപ്പോ ചിലപ്പോ കാണാൻ പറ്റിയില്ലെങ്കിലോ?
ഞമ്മക്ക് കുറച്ചാൾക്ക് ക്യാമ്പിലേക്ക് പോവാ.
എനിക്കൊരു പ്രശ്നം വെപ്പുണ്ട്, അത് മുടക്കാൻ പറ്റില്ല.
ഈ ചെറുക്കൻ ഇത് എന്ത് ചെയ്തിട്ടാണാവോ?
പട്ടാളത്തിന് അങ്ങനെയൊന്നുമില്ല. സംശയം തോന്നിയ ഞങ്ങൾ ആരെയും പൊക്കും.
ഞങ്ങളാ?
അതെ.
എന്നാ നമുക്ക് ക്യാമ്പിലേക്ക് പോവാം.
വൈദ്യരെ, നിങ്ങൾ ഗോപാലജിനെ ഇങ്ങോട്ട് വന്ന് വീട്ടിൽ പോയി വിവരം പറയും. ഞങ്ങൾ ക്യാമ്പിലേക്കോട്ടെ. വിവാ നീ അതൊക്കെ പൂടെ കൂട്ടി കളിച്ചല്ലേ പെരി പോയി നോക്കാം.
ഈ താടി ഇത് പഠിച്ചിട്ട് പോണോ? ക്യാമ്പിലേക്ക് വാ.
എന്താ തന്റെ പേര്? തനിക്ക് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ അറിയോ?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
അതൊക്കെ പിന്നീട് തീരുമാനിക്കാം. ചോദിച്ചതിന് ഉത്തരം പറയും.
അതിന് താൻ എന്തിനോടോ കരയുന്നു? എടോ താൻ എന്തിനാ കരയുന്നെന്ന്? അയ്യേ, എടോ താൻ എന്ത് പണിയെ കാണിച്ചത്?
പേടിച്ചിട്ടാ സാറേ.
ശ്ശേ, ഇത് വലിയ മെനക്കേടായല്ലോ. എടോ കരത്തിൽ നിർത്താൻ, എടോ നിർത്താൻ. എടോ ഞാൻ തന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നല്ലോ, ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഒന്ന് കാണിച്ചു തരാനാ. ആ.